എല്ലാ തെളിവുകളും വിട്ടുകൊടുത്തത് ഈ കളികൾ അവസാനിപ്പിക്കാൻ വേണ്ടിയാണോ? പോലീസിന്റെ ഭാഗത്ത് നിന്ന് കണ്ടെത്തിയ കാര്യങ്ങളെക്കാൾ സ്ട്രോങ് ആയിരുന്നു നിങ്ങൾ കൈമാറിയ തെളിവുകൾ. ഇപ്പോൾ സഞ്ജുവേട്ടൻ ബെഞ്ചമിനെ കൊന്നു. എനിക്കറിയാം കുര്യനൊപ്പം നിന്നിരുന്ന ഏറ്റവും വലിയ ശക്തിയായിരുന്നു ബെഞ്ചമിൻ എന്ന്. നിങ്ങളെപ്പോലെ തന്നെ കുര്യൻ വളർത്തിക്കൊണ്ടുവന്ന മറ്റൊരുവൻ. കൂടെ നിൽക്കുമ്പോൾ തന്നെ നിങ്ങളോട് പകയും അസൂയയും മനസ്സിൽ കൊണ്ട് നടന്നിരുന്നവൻ. എന്തിനാണ് അവനെ അങ്ങനെ ഇല്ലാതെയാക്കാൻ നിങ്ങൾ അനുവദിച്ചത്? ദേവകിയെ ഉപദ്രവിച്ചതിനാണോ? ഇപ്പോൾ സഞ്ജുവേട്ടനിലൂടെ കുര്യനെയും കുടുക്കി. ഇനി എന്താണ്? നാഥ് അർത്ഥഗർഭമായി അവളെ നോക്കി പുഞ്ചിരിച്ചു. നിന്റെ സഞ്ജുവേട്ടനിപ്പോൾ യഥാർത്ഥ വില്ലന്റെ കസ്റ്റഡിയിലാണ് കൊച്ചേ. അവൻ മാത്രമല്ല, നിന്റെ ഭർത്താവും അതിലുൾപ്പെടും. അഞ്ജനയിൽ ഞെട്ടലുണ്ടായി. ഭയന്നു പോയോ? നാഥ് കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. പെട്ടെന്ന് കേട്ടതിന്റെ ഒരു ഞെട്ടൽ. സാരമില്ല, അവരത് ഡീൽ ചെയ്തോളൂ. ദേവനാഥന്റെ ശത്രുവാകുമ്പോൾ മിനിമം കിഡ്നാപ്പിംഗ് എങ്കിലും നടന്നില്ലെങ്കിൽ മോശമല്ലേ? അവൾ ഭാവഭേദമില്ലാതെ പറഞ്ഞു. അവൻ അവളെ തിരുത്താൻ നിൽക്കാതെ ഗൂഢമായി നോക്കി പുഞ്ചിരിച്ചു. ആത്മവിശ്വാസം കൊള്ളാം. നിനക്കെന്താണ് അറിയേണ്ടത്? കൃഷിനെ കാണാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടു വന്നതല്ലേ? അല്ലെങ്കിലും അങ്ങനെയൊന്നും അയാളെ കാണാൻ കഴിയില്ലെന്ന് എനിക്കും അറിയായിരുന്നു. നിഖില ചേച്ചി സൂചിപ്പിച്ചിരുന്ന കൃഷ്ണനെ കാണാൻ ഒരാഗ്രഹമുണ്ടായിരുന്നു. സഞ്ജുവേട്ടൻ KD ഗ്രൂപ്പിനെ കുറിച്ച് അന്വേഷിക്കാൻ എന്നെ അവിടേക്ക് വിട്ടപ്പോൾ ഞാൻ ആ ആഗ്രഹം സാധിച്ചെടുക്കാൻ നോക്കി, അത്ര തന്നെ. പക്ഷേ ഓഫീസിൽ വരാത്ത മുതലാളിയെ പാവം ജീവനക്കാരി എങ്ങനെ കാണാനാണ്? അബ്ദുള്ളയുടെ ദത്തുപുത്രൻ കൃഷ്ണദേവിനെ കുറിച്ച് കിട്ടിയ വിവരങ്ങൾ ഏട്ടന് തൃപ്തികരമായിരുന്നു. പക്ഷേ എൻ്റെ കാര്യം നടക്കാൻ ദേവനാഥനെ തന്നെ കാണണമല്ലോ. അതുകൊണ്ട് സഞ്ജുവേട്ടന് വേണ്ടുന്ന വിവരങ്ങൾ കണ്ടെത്തി തിരികെ പോന്നു, അത്ര തന്നെ. എനിക്കെല്ലാം അറിയണം. എനിക്കറിയാം നിഖില ചേച്ചി കണ്ടെത്തിയ സത്യങ്ങൾ നിങ്ങൾക്കും അറിയാമായിരുന്നുവെന്ന്. അല്ലെങ്കിൽ നിഖില ചേച്ചിയെ നിങ്ങൾ പലപ്പോഴും സംരക്ഷിച്ച കഥകൾ ഞാൻ കേൾക്കില്ലായിരുന്നല്ലോ. അതേ ഞാൻ തന്നെ അവളെ തടവിലും പാർപ്പിക്കുന്നുണ്ട്, അതെനിക്കറിയാം. ഏറ്റവും ക്രൂരമായ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ വൈകൃതങ്ങൾ പ്രകടമാക്കുന്നുണ്ടെന്നും അറിയാം. അക്കാര്യത്തിൽ നിങ്ങളുടെ ശരികളും ചേച്ചിയുടെ ശരികളും തമ്മിൽ മത്സരിച്ച് ജയിക്കട്ടെ, അത് നിങ്ങളുടെ പേഴ്സണൽ കാര്യം. എനിക്കറിയേണ്ടത് മാത്രം അറിഞ്ഞാൽ മതി. ഈ നിമിഷം വരെ നിങ്ങൾ എന്നെ ഒരു കയ്യകലത്തിൽ ഇതേപോലെ ഇരിക്കാൻ സമ്മതിച്ചുവെങ്കിൽ അതിനു പിന്നിലൊരു കാരണമുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഞാൻ മനസ്സിലാക്കിയ നാഥ് ഒന്നും കാണാതെ പ്രവർത്തിക്കുന്നവനല്ല. കൂടെ നിന്ന് ചതിക്കുന്നവരെ വരെ മനസ്സിലാക്കിയാലും നിശബ്ദമായി അവരെ നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നവനാണ്. എടുത്തു ചാടി പ്രതികരിക്കുന്ന ശീലവുമില്ല. മിടുക്കി, നീ എന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിനക്ക് ഞാനൊരു ചെറിയ പ്രാധാന്യം തരുന്നുണ്ട്. അതിൻ്റെ കാരണം നീ ശക്തിയുടെ സുഹൃത്തായതിനാൽ തന്നെയാണ്. നീ ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് അവൾക്കും കൂടി വേണ്ടിയിട്ടാണല്ലോ. അല്ലെങ്കിലും എനിക്കും ഈ പ്രശ്നങ്ങൾ വേഗത്തിൽ അവസാനിപ്പിക്കാൻ തന്നെയാണ് താല്പര്യം. നിനക്കറിയേണ്ടത് ചോദിച്ചു. ദേവനാഥ് എന്ന കൃഷ്ണദേവ്, ക്രിസ്റ്റി, ടീന ദേവകിയുടെ മിസ്സിംഗ്. ഇതിൽ നിങ്ങൾ മാത്രം ഉൾപ്പെട്ട ചില കാര്യങ്ങളിൽ വ്യക്തത വേണം. പിന്നെ ടീന, അവളെയും വേണം. എന്തുകൊണ്ടാണ് എവിടെയും നിങ്ങൾ കൃഷ്ണദേവ് എന്നറിയപ്പെടാതെ പോയത്? പറഞ്ഞു കേട്ട കഥകളിൽ നിന്നും വ്യത്യസ്തമാണ് നിഖില ചേച്ചി സൂചിപ്പിച്ച നാദ്. എന്നിരുന്നാലും എൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾ മറുപടി തരണമെന്നില്ലല്ലോ. തരുന്നത് കൃത്യമാവണമെന്നുമില്ല. നാദ് ചിരിച്ചു. നീ വളരെ ബുദ്ധിയുള്ള പെൺകുട്ടിയാണെന്ന് മുന്നേ തെളിയിച്ചതല്ലേ? മാത്രവുമല്ല ചങ്കുറപ്പോടെ കയറി വന്നതല്ലേ നീ. അതുകൊണ്ട് നീ അതിന് മറുപടി അർഹിക്കുന്നു. നിനക്ക് പിന്നാലെ ഒരുത്തി കൂടി വരാനുള്ള സാധ്യത തള്ളിക്കളയാനും കഴിയില്ലല്ലോ. നിന്റെ ഈ വരവ് പോലും അവൾ അറിഞ്ഞിട്ടുണ്ടാകും. അല്ലെങ്കിൽ ഡോക്ടർ നന്ദഗോപാൽ ഇങ്ങനെയൊരു മെസ്സേജ് എനിക്ക് അയക്കില്ലല്ലോ. തന്റെ ഫോൺ അവൾക്ക് നേരെ ഉയർത്തിക്കാട്ടി നാദ് പറഞ്ഞു. അഞ്ജു അതിന് മറുപടിയായി പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അവൾക്കറിയാമായിരുന്നു എന്താവും ഡോക്ടർ നാഥിനോട് പറഞ്ഞിട്ടുണ്ടാവുകയെന്ന്. അത് തന്റെ സംരക്ഷണമാവില്ല, മറിച്ച് ശക്തിക്ക് വേണ്ടിയുള്ളതാവുമെന്നും അവളാൽ താൻ സുരക്ഷിതയാക്കപ്പെടുമെന്നും. എങ്ങനെയാ സംഭവങ്ങൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കുന്നോ, അതോ ഞാൻ പറഞ്ഞാൽ മതിയോ? നാഥ് ഗൗരവത്തോടെ അവളോട് ചോദിച്ചു. നിങ്ങൾ തടവറയിലിട്ടിരിക്കുന്ന ക്രിസ്റ്റിയുടെ കാര്യമാണോ നേരിട്ടുള്ള കാഴ്ച? യഥാർത്ഥ ക്രിസ്റ്റി ക്രിഷ് എന്ന പേരിൽ സർവ്വസ്വാതന്ത്ര്യത്തോടെയും ജീവിക്കുന്ന കാര്യം അറിയുന്ന എന്നോടെന്തിനാ ഈ നാടകം? നാഥ് ചിരിച്ചു. അതൊരു സർപ്രൈസാണ്. സാരമില്ല, നമുക്ക് നിന്റെ കൂട്ടുകാരിയെ കൂടി കൊണ്ടുവന്നിട്ട് അത് പൊട്ടിക്കാം. അല്ലെങ്കിലും അക്കാര്യം അവളെ അറിയിക്കണമെന്ന് ഞാനും ചിന്തിച്ചിരുന്നു. കൂട്ടുകാരിയെയോ? ശക്തിയെ എന്തിനാണ് ഇവിടേക്ക് കൊണ്ടുവരുന്നത്? അഞ്ജന അമ്പരപ്പോടെ ചോദിച്ചു. നിന്റെ ഒപ്പമുള്ള രണ്ട് പോലീസുകാരും ഹോസ്പിറ്റലിൽ വെച്ച് മിസ്സിംഗ് ആയി എന്നറിഞ്ഞിട്ടും നീ അതിനു പിന്നിൽ ഞാനാണെന്ന് ചിന്തിച്ചിരിക്കുകയാണോ അഞ്ജന? പിന്നെ ആര്? കുര്യൻ അറസ്റ്റിലായില്ലേ? ഒന്നുകിൽ നിങ്ങൾ, അല്ലെങ്കിൽ അയാളുടെ ആരെങ്കിലും ആവില്ലേ? നാഥ് പിന്നെയും ചിരിച്ചു. നിനക്കിതുവരെ ഈ കളി മനസ്സിലായിട്ടില്ല അഞ്ജന. ഞാൻ കരുതി അതും കൂടി മനസ്സിലാക്കിയിട്ടാണ് നീ എൻ്റെ മുന്നിലേക്ക് വന്നതെന്ന്. എല്ലാം നേടിയെന്ന് അഹങ്കരിക്കുന്ന ഈ എനിക്ക് വരെ യഥാർത്ഥ ശത്രുവിനെ കണ്ടെത്താൻ ഇത്രയും വർഷങ്ങൾ വേണ്ടി വന്നു. അപ്പോൾ നിങ്ങളുടെ കാര്യം പറയണോ അല്ലേ? അഞ്ജു നെറ്റി ചുളിച്ച് അവനെ നോക്കി. യഥാർത്ഥ ശത്രുവോ? ഇനി ആരാണ്? ആരോട് ആർക്കുള്ള ശത്രുതയാണ്? എനിക്ക് കുറച്ചെങ്കിലും സംശയം തോന്നിയത് അരവിന്ദനെയാണ്. പക്ഷേ അയാൾ കിടപ്പ് രോഗിയാണ്. മാത്രവുമല്ല അയാളുടെ എല്ലാ പ്രവൃത്തികളും നിരീക്ഷണത്തിലുമാണ്. നാഥ് ഉച്ചത്തിൽ ചിരിച്ചു. നിനക്കാരാണ് കൊച്ചെ IPS തന്നത്? കാശ് കൊടുത്ത് ഡോക്ടർ വാങ്ങി തന്നതാണെന്ന് വിശ്വസിക്കേണ്ടി വരുമല്ലോ. അവന്റെ കളിയാക്കലിൽ അവൾ പല്ല് കടിച്ചു. എനിക്ക് നിങ്ങളെയാണ് സംശയം, അല്ലാതെ ഞാൻ സംശയിച്ചവരൊന്നും ഇതുവരെ ഉറപ്പാക്കുന്ന വിധത്തിൽ യാതൊന്നും ചെയ്തിട്ടില്ല. നിങ്ങളാവട്ടെ ഓരോന്നും ചെയ്തു കൂട്ടി തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
ശരി, ഞാൻ പറയാം. നിഖില നിന്നെ ഏൽപ്പിച്ച രേഖകളിൽ നിനക്ക് കൃഷിന്റെ കാര്യം മാത്രമേ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ? അല്ലെങ്കിൽ നീ എപ്പോഴേ ശത്രുവിനെ തിരിച്ചറിഞ്ഞിരിക്കും. അവൾ കണ്ടെത്തിയ തെളിവുകൾ ഞാൻ നിന്നിൽ നിന്നും അപഹരിക്കാഞ്ഞത് യഥാർത്ഥ ശത്രു ആരാണെന്ന് അറിയാത്തതുകൊണ്ടും ഞാൻ അങ്ങനെ ചെയ്താൽ അവർ നിനക്കും ശക്തിക്കും നേരെ വരുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടുമാണ്. അങ്ങനെ നിങ്ങൾക്ക് നേരെ ആരെങ്കിലും വന്നാൽ ഡോക്ടർ വെറുതെ ഇരിക്കില്ലല്ലോ. അതെനിക്ക് ക്ഷീണമാണ്. അതുകൊണ്ട് എൻ്റേതായ വഴിക്ക് പതിയെ കണ്ടെത്താമെന്ന് കരുതി. പ്രത്യേകിച്ച് ആ ശത്രുക്കൾ എൻ്റെ ചുറ്റും നിൽക്കുന്നവരിൽ വരെ ചാരന്മാരെ നിർത്തുമ്പോൾ ഞാൻ കുറച്ചുകൂടി ശ്രദ്ധിക്കണമല്ലോ. നിഖിലയുടെ പ്രണയം ക്രിഷായിരുന്നു. ക്രിഷ് എന്നാൽ ഈ ഞാൻ, ക്രിസ്റ്റിയുടെ മുഖമുള്ള ഈ ഞാൻ. അഞ്ജു വിശ്വസിക്കാൻ കഴിയാതെ അവനെ നോക്കി. ജന്മം നൽകിയവരെ വെറുക്കുന്ന ഞാൻ അവരുടെ പേര് എനിക്കൊപ്പം കൊണ്ടു നടക്കുമോ അഞ്ജന? എൻ്റെ അമ്മമ്മ പോലും ദേവനാഥ് എന്ന പേരിനെ അംഗീകരിച്ചിരുന്നില്ല. അപ്പോൾ പെറ്റമ്മയെ വെറുത്ത് വളർന്ന ഞാൻ എങ്ങനെ അംഗീകരിക്കും? അഞ്ജന അവനെ തുറിച്ചു നോക്കി. ദേവകി വാശിയിലിട്ട പേരാണ് ദേവനാഥ്. ഞാൻ അവരെ അമ്മയെന്ന് വിളിച്ച ഓർമ്മ പോലും കുറവാണ്. അമ്മമ്മ വലിയ കൃഷ്ണഭക്തയായിരുന്നു. അതുകൊണ്ട് ഞാൻ ജനിച്ചപ്പോൾ മുതൽ എന്നെ കണ്ണനെന്നാണ് വിളിച്ചിരുന്നത്. അമ്മമ്മയുടെ അച്ഛൻ്റെ പേര് ദേവനെന്നായിരുന്നു. ആ പേര് ചേർത്തിട്ടാണ് സ്വന്തം മകൾക്കും കൊച്ചുമകനും പേരിട്ടത്. എനിക്ക് കൃഷ്ണദേവ് എന്ന പേര് വീണത് അങ്ങനെയാണ്. കൃഷ്ണദേവ് നന്മയുടെ പ്രതീകമാകുമ്പോൾ ദേവനാഥ് തിന്മയുടെ പ്രതീകമാകണമെന്ന് അമ്മമ്മ പഠിപ്പിച്ചു. പാലാഴിയും ജീവനവും തകർത്തെറിയുമ്പോൾ എൻ്റെ പേര് ദേവനാഥ് എന്നാവണമെന്നും ആ പേര് കേട്ട് എല്ലാവരും ഭയക്കണമെന്നും അമ്മമ്മ പകയോടെ പറഞ്ഞു പഠിപ്പിച്ചു. അതിനപ്പുറം കൃഷ്ണദേവിന് ശാന്തവും സുന്ദരവുമായ ഒരു കുടുംബജീവിതം ഉണ്ടാവണമെന്നും എല്ലാമൊന്നും മനസ്സിലായില്ലെങ്കിലും പക ആവശ്യത്തിലേറെ ഉള്ളിൽ നിറയാൻ ജനിപ്പിച്ച സ്ത്രീയുടെ പ്രവൃത്തികൾ മാത്രം മതിയായിരുന്നു. അങ്ങനെ മുംബൈയിൽ വെച്ച് അവിചാരിതമായി ചില കുറ്റകൃത്യങ്ങളിൽ പിടിക്കപ്പെട്ടു. അപ്പോൾ ഞാൻ നൽകിയ പേര് ദേവനാഥ് എന്നായിരുന്നു. ആരോടും കൃഷ്ണദേവ് എന്ന പേര് പറഞ്ഞിരുന്നില്ല. അന്ന് പണമെറിഞ്ഞ് പുറത്തിറക്കാൻ രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ കുര്യനിലേക്ക് എത്തിയത്. ഞാൻ മാത്രമല്ല, ബെന്നിയും ലാലുമെല്ലാം അക്കൂട്ടത്തിലുള്ളവരാണ്. അവർക്കൊപ്പം ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിലെ ശരിയും തെറ്റും നോക്കാറില്ലായിരുന്നു. അങ്ങനെയൊന്നായിരുന്നു മാത്യുവിൻ്റെയും ഭാര്യയുടെയും കാര്യം. അന്നത് കൈകാര്യം ചെയ്തത് ബെന്നിയായിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ജെയിംസ് പല സത്യങ്ങളും തിരിച്ചറിഞ്ഞെന്ന് മനസ്സിലായപ്പോൾ കുര്യൻ ജെയിംസിനെ തീർക്കാൻ പ്ലാൻ ചെയ്തു. അതിനു മുന്നോടിയായി ജെയിംസിന്റെ ഭാര്യയെ കീഴ്പ്പെടുത്താനും ശ്രമിച്ചു. എന്നാൽ കൃത്യസമയത്ത് ജെയിംസ് അവിടെ എത്തിയത് മൂലം അവർ രക്ഷപ്പെട്ടു. അതോടെ അവർക്കിടയിലൊരു തുറന്ന യുദ്ധത്തിന് തുടക്കം കുറിക്കപ്പെട്ടു. 2 ദിവസം കഴിഞ്ഞുള്ള ഒരു രാത്രി സാധാരണ പോലെ കുര്യന്റെ കൊട്ടേഷൻ ഞങ്ങൾ ഏറ്റെടുത്തു. അതിനു മുമ്പ് ഞാനൊരു ക്രൈമിൽ പിടിക്കപ്പെട്ടപ്പോൾ എൻ്റെ പേരിൽ ഒരാളെ കുര്യൻ ഹാജരാക്കി എന്നെ രക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കയാളോട് പ്രത്യുപകാരം ചെയ്യേണ്ടതായി വന്നു. സാധാരണ ഇതുപോലെയുള്ള ചെറിയ കാര്യങ്ങളിൽ ഞാൻ പങ്കെടുക്കാറില്ലായിരുന്നു.
അന്ന് കടപ്പാടിന്റെ പേരിൽ എനിക്കും പോകേണ്ടി വന്നു. കുര്യൻ എന്നോട് ഒരു മതിപ്പുണ്ടായിരുന്നു. അയാൾ കഴിവതും എന്നെ കൂടെ നിർത്താൻ ശ്രമിക്കാറുണ്ട്. അയാൾ എന്നെ ഉപയോഗിക്കുകയാണെന്ന് ബോധ്യമുള്ളതിനാൽ ഞാൻ അതിനനുസരിച്ച് മാത്രമേ നിൽക്കാറുള്ളൂ. ശരിക്കും കുര്യനും ജെയിംസും തമ്മിലുള്ള ബന്ധം എന്താണ്? ജെയിംസിന്റെ വിശ്വസ്തനായ സുഹൃത്തായിരുന്നു കുര്യൻ. അതവർ നാടുവിട്ടു പോരുന്നതിന് മുമ്പ് മുതൽ. വർഷങ്ങൾക്ക് ശേഷം അവർ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ജെയിംസ് ചെറിയൊരു കമ്പനി നടത്തുകയാണ്. ആ കമ്പനി പച്ച പിടിച്ചത് ചെറിയ രീതിയിലുള്ള ഇല്ലീഗൽ ബിസിനസ്സുകൾ ചെയ്തിട്ടാണ്. അതും കുര്യന്റെ സഹായത്തോടെ ആർക്കും ഉപദ്രവമല്ലാത്ത വിധത്തിൽ ജെയിംസിന്റെ കമ്പനിയുടെ പേരിൽ പല രാജ്യത്തു നിന്നും ചരക്കുകൾ അവിടേക്ക് എത്താറുണ്ടായിരുന്നു. ചരക്കുകൾ എന്ന് പറഞ്ഞാൽ? അഞ്ജുവിൽ സംശയം നിറഞ്ഞു. മാർക്കറ്റിലുള്ള പല പ്രൊഡക്റ്റുകളുടെയും ഡ്യൂപ്ലിക്കേറ്റ്സ്, ഇലക്ട്രോണിക്സ് ഉൾപ്പെടെ അതിലുൾപ്പെടും. ഇതിൽ കസ്റ്റംസ് ഉൾപ്പെടെ കുര്യന്റെ കയ്യിലായതിനാൽ പേടിക്കാനൊന്നുമില്ലായിരുന്നു. കുര്യൻ ഇടയ്ക്ക് നിൽക്കുന്നതിനാൽ തന്നെ ജെയിംസ് അറിയാതെ ജെയിംസിന്റെ കമ്പനി മറവിൽ ആയുധങ്ങളും മയക്കുമരുന്നുകളും മനുഷ്യക്കടത്തും വരെ നടത്തി. പലയിടത്തും ജെയിംസിന്റെ കമ്പനിയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് എന്ന പേരിൽ വലിയ അഴിമതികളാണ് ഉയർന്നത്. ജെയിംസ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില തിരിമറികൾ അയാളുടെ കമ്പനിയിൽ നടന്നു. എല്ലാം തിരിച്ചറിഞ്ഞപ്പോൾ ജെയിംസിന് പ്രതികരിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ജെയിംസിന്റെ നിരപരാധിത്വം മാത്യുവിന് മനസ്സിലായതിനാൽ മാത്യു എല്ലാ കാര്യങ്ങളും ജെയിംസിനോട് തുറന്നു പറഞ്ഞിട്ടുണ്ടാവും. അതിനുശേഷം നിന്റെ സഞ്ജുവേട്ടന്റെ അച്ഛൻ രമാകാന്തിനോടും. ജെയിംസ് തന്റെ കയ്യിലുള്ള തെളിവുകൾ സുരക്ഷിതമായി സൂക്ഷിച്ചിരുന്നു. മാത്യുവിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞെങ്കിലും രമാകാന്തിന്റെ കാര്യത്തിൽ ജെയിംസിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അതിനു പകരം സഞ്ജുവിനെ തന്റെ മകനൊപ്പം ചേർത്ത് നിർത്തി. ശരിയല്ലേ? അവൾ തലയാട്ടി. അപ്പോൾ നിങ്ങൾക്ക് മുമ്പേ ഇതൊക്കെ അറിയാമായിരുന്നോ? തുടരും.